ശാസ്ത്രീയ വേദ പഠനം ക്ലാസ് 23. ബ്രഹ്മം തൊട്ട് കൂട്ടൽ. ഇതിലെ വല പോലെ നെയ്യുന്ന കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പ്രപഞ്ചം ആദ്യം ഉണ്ടായത് നിർഗുണമായ ബ്രഹ്മം, അതിൽ നിന്നൊരു പ്രേരക ശക്തി ഉത്ഭവിക്കുന്നു, അതാണ് സൃഷ്ടിക്ക് കാരണമാവുന്നത്. ആ പ്രേരക ശക്തി പിന്നെ തരംഗരൂപത്തിൽ ഒഴുകുന്നു, അത് നമ്മൾ കണ്ടു. തരംഗമായിട്ട് ഒഴുകിയാണ് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു തരംഗമായിട്ട്. അതിങ്ങനെ ഹൊറിസോണ്ടൽ ലൈനിൽ പോകുന്നതായിട്ടാണ് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞത്. ഇതിൽ കുറച്ചും കൂടി കടത്തി പറയുകയാണ്, അടുത്ത സ്റ്റെപ്പായിട്ട് പറയുകയാണ്. ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറഞ്ഞാൽ എക്സ് ആക്സിസിൽ ഇങ്ങനെ പോകുന്ന മാതിരി, ഇനി വൈ ആക്സിസിലും അങ്ങനെ പോകാം സിഗ്നൽ. ഇപ്പോൾ ഒരു ബിന്ദുവിൽ നിന്നാണ്, ആ ബിന്ദുവിൽ നിന്നാണ്, ബിന്ദുവിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വിഷ്ണു എന്ന് പറയുന്നത്. വിഷ്ണുവിൽ നിന്നാണ് ഒരു പ്രേരക ശക്തി വന്നത്, സൃഷ്ടി വന്നത്. അതുകൊണ്ടാണ് വിഷ്ണുവിൻ്റെ പുത്രനാണ് ബ്രഹ്മാവ് എന്ന് പറഞ്ഞത്. അപ്പം അതിൽ ഇങ്ങനെ വന്നിട്ടാണ് പിന്നെ അപ്പോൾ അതിൻ്റെ നെഗറ്റീവും വരും, ഇങ്ങനെ വേവായിട്ട് ഇങ്ങനെ പോകും. അതിൽ ഓരോന്നിലും ഓരോ കുത്തുണ്ട്. ഇതെല്ലാം ഒരു ബിന്ദുവിൽ, ആ ബിന്ദുവിൽ നിന്നാണ് ഇങ്ങനെ പോകുന്നത്. ആ ബിന്ദുവിൽ ഇങ്ങനെ മാത്രമല്ല, വൈ ആക്സിസിലും പോകാം, ഇങ്ങനെയും പോകാം. അപ്പൊ അങ്ങനെ പോകുമ്പോഴുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അതെന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. അപ്പം നമുക്ക് ഒരു സൂക്തം നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10, സൂക്തം 130-ൽ 1. ഋഷി പ്രജാപതിയുടെ പുത്രൻ യജ്ഞൻ, ദേവത പ്രജാപതി, ഛന്ദസ് ഗായത്രി, തൃഷ്ടുപ്പ്. യോ യജ്ഞോ വിശ്വത സ്തന്തുഭിസ്തത ഏകശതം ദേവകർമ്മേഭിർ ആയതഃ ഇമേ വയന്തി പിതരോ യ ആയയുഃ പ്രവയാപ വയത്യാസതേ തതേ. എല്ലാ ഭാഗത്തേക്കും നൂലിനെ വിസ്തൃതമാക്കി യജ്ഞരൂപമായ വസ്ത്രം നെയ്യുന്നു. പിന്നീട് അത് നീളത്തിലും വീതിയിലും നെയ്യുന്നു.
എല്ലാ ഭാഗത്തേക്കും നൂലിനെ വിസ്തൃതമാക്കി വസ്ത്രം നെയ്യുന്നു. അപ്പം വസ്ത്രം നെയ്യുന്ന പോലെ എല്ലാ ഭാഗത്തേക്കും നൂലിനെ, വസ്ത്രം ഇങ്ങനെ മാത്രമല്ല നൂലുള്ളത്, ഇങ്ങനെ ക്രോസ് ആയിട്ട് വിടും. അങ്ങനെയല്ലേ വസ്ത്രമാകുന്നത്. നെയ്യുക എന്ന് പറയുമ്പോൾ കുറച്ചിങ്ങനെ വളവുണ്ട്. അപ്പം വേവ് ഫോം ആകുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വസ്ത്രം നെയ്യുമ്പോൾ ഇങ്ങനെ വളച്ച് വളച്ചാണ് ഇടുന്നത്, ചെറിയ വളവുണ്ട്, ഇങ്ങനെ വേവ് മാതിരിയാണ്. ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. അങ്ങനെയല്ലേ തുണിയിൽ കണ്ടില്ലേ ക്രോസ് ആയിട്ടും ഉണ്ടാകും. എക്സ് ആക്സസും വൈ ആക്സസിലും കുറേ എണ്ണം നിരത്തി കഴിഞ്ഞാൽ നമുക്ക് വലയായി, അല്ലെ തുണിയായി. പക്ഷെ ഒരു ഗ്യാപ്പ് ഉണ്ടാകുന്നതുകൊണ്ട് തുണിക്ക് തുണിയിൽ നിന്ന് തുണി എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് വല നെയ്യുന്നു എന്ന് പറയുന്നതാണ്. അപ്പൊ എല്ലാ ഭാഗത്തേക്കും നൂലിനെ വിസ്തൃതമാക്കി വസ്ത്രം നെയ്യുന്നു. പിന്നീട് നീളത്തിലും വീതിയിലും നെയ്യുവാൻ പറയുന്നു. അപ്പൊ ആ പരമാത്മാവിൽ നിന്നുള്ള ശക്തി ഇങ്ങനെ മാത്രമല്ല പ്രവഹിക്കുന്നത്, ആ ബിന്ദുവിൽ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും പ്രവഹിക്കുന്നു. എക്സ് വൈ ആക്സസിൽ പ്രവഹിക്കുന്നു. അപ്പൊ അങ്ങനെ പ്രവഹിക്കുമ്പോൾ ഏത് രൂപത്തിലായി തീരും? ഇങ്ങനെയാവും, ഒരു വല പോലെയാവും. വേവ്സ് നേരത്തെ ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ ബിന്ദുവിൽ നിന്ന് ഇങ്ങനെ പറന്ന് പോയി. അപ്പൊ ഈ ബിന്ദുവിൽ നിന്ന് ഇങ്ങോട്ടും പോകാം, ഈ ബിന്ദുവിൽ നിന്ന് ഇങ്ങോട്ടും പോകാം. അപ്പൊ കൂടിച്ചേരുന്ന എല്ലാം ഓരോ ബിന്ദുവായി മാറും. അപ്പൊ ഇവിടെയെല്ലാം വിഷ്ണുവിന്റെ കേന്ദ്രങ്ങളാണ്, നാരായണന്റെ വലയായിട്ട് നെയ്യുന്ന. ഒരു വല കണ്ടാൽ അതിന്റെ കെട്ടുണ്ടല്ലോ, ആടാടെ ഓരോ കെട്ടുണ്ടല്ലോ, അതാണ് വിഷ്ണുവിന്റെ സ്ഥാനം, അല്ലെ നാരായണന്റെ സ്ഥാനം. പക്ഷെ ഇതിന് നാരായണൻ എന്നുള്ളതിൽ നിന്നും ഒരു പേര് ചെറിയ മാറ്റം വരികയാണ്. നാരായണൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഒറ്റ വേവേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് രണ്ട് ഭാഗത്തേക്ക് പോകുമ്പോൾ ആ കെട്ട് രണ്ട് വേവ് ക്രോസ് ചെയ്യുന്നതാണ്. അതിന് പിന്നെ അങ്കീരസ് എന്നൊരു പേരാണ് ആ പോയിന്റിന് കൊടുക്കുക. നാരായണൻ എന്നല്ല കൊടുക്കുക, അങ്കീരസ് എന്നൊരു പേരാണ് കൊടുക്കുക. ഇപ്പൊ അത് അടുത്തേല് നമ്മൾ പറയാം, അങ്കീരസിനെ പറ്റി പറയുമ്പോൾ അത് അടുത്ത സ്റ്റേജാണ്. ഇപ്പം എക്സിലും വൈയിലും നെയ്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എക്സിലും വൈയിലും നെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഫോം കിട്ടുന്നത്. അപ്പം ബ്രഹ്മം നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്ന് ഒരു പ്രേരക ശക്തി പ്രപഞ്ചമുണ്ടാവാൻ വേണ്ടി വരുന്നു. അതൊരു തരംഗരൂപത്തിൽ ഒഴുകുന്നു. തരംഗമാകാൻ കാരണം ന്യൂട്ടന്റെ 3 ലോ ആണ്. ഒരു ലോയില് ഒരു പ്രേരക ശക്തി, സൃഷ്ടിശക്തി, അതിനാണ് ബ്രഹ്മാവ് എന്ന് പറഞ്ഞപ്പോൾ ദ്വയമായതുകൊണ്ട് അതിന് നെഗറ്റീവും വന്നു.
അത് മഹാദേവനായി. അതിൻ്റെ മധ്യബിന്ദുവാണ് സ്ഥായിയായ അവസ്ഥ, അതിനാണ് വിഷ്ണു എന്ന് പറഞ്ഞത്. അപ്പം യഥാർത്ഥത്തിൽ വിഷ്ണുവിൽ നിന്ന് മുകളിലോട്ടേക്കും താഴത്തോട്ടേക്കും പോകുന്നതായിട്ടും ചിന്തിക്കാം. അങ്ങനെ ആദ്യം മുടി പോലെ വിരിച്ചു, ലോകം മുഴുവൻ വിരിച്ചു എന്ന് പറഞ്ഞു. അതിലെല്ലാം ഓരോ കുത്തുകളുണ്ട്, വിഷ്ണു അവിടെ അവിടെയുണ്ട്. അപ്പോഴാണ് അനന്തരം സർപ്പത്തിൻ്റെ മേലെ വിഷ്ണു നിൽക്കുകയാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് എക്സ് ആക്സിസിൽ മാത്രമല്ല, മുടി നെയ്യുന്ന മാതിരി അവിടെ നിന്ന് മുകളിലോട്ടേക്കും താഴേട്ടേക്കും ഈ ബിന്ദുവിൽ നിന്നും ഓരോ ബിന്ദുവിൽ നിന്നും ഓരോ ബിന്ദുവിൽ നിന്നും ഇങ്ങനെ ബിന്ദു പോകുന്ന പകരം ഇവിടുന്ന് ഇങ്ങനെയും പോകാം. അപ്പൊ അത് കൂട്ടിമുട്ടുന്ന ബിന്ദുക്കളുണ്ട്. അപ്പോൾ ഒരു വല പോലെ നെയ്യും എന്ന് പറഞ്ഞു. അപ്പം വല പോലെ ഇവിടെ വസ്ത്രം നെയ്യുന്നത് പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 130-ൽ 2. പുമാൻ ഏനം തനുത ഉത്കൃണന്തി പുമാൻ വിദഗ്നേ അധിനാഗേ അസ്മിൻ ഇമേ മയൂഖ ഉപ സേതുരു സദസാമാനി ചക്രോസ് തസരാണ്യോതവേ. പിതൃക്കൾ ഒരു വസ്ത്രത്തെ നീളത്തിലും വീതിയിലും നെയ്തുണ്ടാക്കി. ജ്യോതിർമയരായ എല്ലാ ദേവന്മാരും ഈ യജ്ഞമണ്ഡപത്തിൽ വിരാജിക്കുന്നു. ഈ നെയ്യൽ കർമ്മത്തിൽ സാമമന്ത്രങ്ങളെ തന്നെ ഊടും പാവും ആക്കുന്നു.
പിതൃക്കൾ ഈ വസ്ത്രം നീളത്തിലും വീതിയിലും നെയ്തു. അപ്പം ഇങ്ങനെയും നെയ്തു, ഇങ്ങനെയും നെയ്തു. അപ്പോൾ ഒരു നെറ്റ് മാതിരിയായി. ഈ സാമമന്ത്രത്താൽ, ഇതെല്ലാം സാമമന്ത്രങ്ങളിൽ പെടുന്നതാണ്. സാമവേദത്തിലാണ് ഈ സൃഷ്ടിയുടെ ആദ്യത്തെ കാര്യങ്ങളെല്ലാം വരുന്നത്. ജ്യോതിർമയമായ യജ്ഞമണ്ഡപത്തിൽ ചെയ്തു. ഈ പ്രപഞ്ചത്തിൽ ഈ ജ്യോതിർമണ്ഡപം എന്ന് പറഞ്ഞാൽ നാളെ ഇനി ഗ്രഹങ്ങളെല്ലാം ഉണ്ടാവുന്ന ഈ മണ്ഡപത്തിലാണ്, യജ്ഞമണ്ഡപത്തിലാണ്. യജ്ഞമല്ല ഈ പ്രപഞ്ചത്തിലാണ് നടക്കുന്നത്. ഈ യജ്ഞമണ്ഡപത്തിലാണ് ഇത് നെയ്തു വെച്ചിരിക്കുന്നത്. ദേവന്മാരെല്ലാം ഇതിൽ വിരാജിക്കുന്നു. ദേവന്മാരെല്ലാം തന്നെ ഇനി എല്ലാ ഉണ്ടാകേണ്ട വസ്തുക്കളും ഇതിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ ഒരു വല പോലെ അങ്ങ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ പണ്ട് വേറെ ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, ഇനിയും കാണും. ഒരു എട്ടുകാലി ശരീരത്തിൽ നിന്ന്, അപ്പം ബ്രഹ്മത്തെ ഒരു എട്ടുകാലിയായിട്ട് ചിന്തിച്ചാൽ അതിൻ്റെ ശരീരത്തിന്, അല്ലെങ്കിൽ വിഷ്ണുവായിട്ട് ചിന്തിച്ചാൽ അതിൻ്റെ ശരീരത്തിൽ നിന്ന് നൂലിങ്ങനെ വന്നിട്ട് അത് വലിയൊരു വല നെയ്തെടുക്കുന്നത് പോലെയാണെന്ന് വേർത്തിയിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10, സൂക്തം 130-ൽ 3. ഋഷി പ്രജാപതിയുടെ പുത്രൻ യജ്ഞൻ, ദേവതാ പ്രജാപതി, ഛന്ദസ് ഗായത്രി തൃഷ്ടുപ്പ്. കാസി പ്രമാ പ്രതിമ കിം നിദാനമാജ്യം കിമാസീത് പരിധി ക ആസീത് ഛന്ദ കിമാസീത് പ്രവുഗം കിമുക്തം യദ്ദേവാ ദേവമയജന്ത വിശ്വേ. ആ യജ്ഞത്തിൻ്റെ അതിര് എന്താണ്? ദേവന്മാരുടെ ആകൃതി എന്താണ്? യജ്ഞത്തിൻ്റെ പരിധി എന്താണ്?
ഇവിടെ ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കുകയാണ്, ഈ സമയം യജ്ഞത്തിൻ്റെ അതിരെന്താണ്? ഈ ചെയ്യുന്ന നെയ്യുന്ന ഇങ്ങനെ നെയ്ത് വഴമാരി കൂട്ടിൻ്റെ അതിൻ്റെ അതിരെന്താണെന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞതിനകത്ത് ഇതിനെ അതിരൊന്നുമില്ല, ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ നെയ്തങ്ങ് കൂട്ടി, എവിടെയെല്ലാം സ്പേസ് ഉണ്ടോ അവിടെയെല്ലാം നെയ്തിട്ടിരിക്കുകയാണ്. ഈ ശക്തി ഇങ്ങനെ ഫ്ലോ ചെയ്തിരിക്കുകയാണ്. ബ്രഹ്മത്തിൽ നിന്ന് വന്ന ഊർജമാണ്, അതിനളവൊന്നുമില്ല, എത്രയാകാം. അതുകൊണ്ടാണ് മറ്റേ എടുത്താൽ അതിൻ്റെ അത് കുറഞ്ഞു പോകുന്ന തത്വമൊന്നും ഇവിടെ ബാധകമല്ല എന്ന് പറഞ്ഞാൽ എത്രയും വേണ്ടിക്ക് നെയ്തോളാം, അതിൻ്റെ അളവിൽ മാറ്റമില്ല. അങ്ങനെ മാറിയിരിക്കുകയാണ്. ദേവന്മാരുടെ അതിരെന്താണ്? ഇനി ഇതിൻ്റെ അകത്താണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടാകുന്നത്. അതിൻ്റെ അതിരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പറയാനൊന്നും പറ്റാത്ത തരത്തിലാണ് കാര്യങ്ങളെ പോക്ക് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി അടുത്തേലെന്താ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10, സൂക്തം 69-ൽ 3. ഋഷി സുമിത്രൻ, ദേവതാഗ്നി, ഛന്ദസ് ജഗതി, തൃഷ്ടുപ്പ്. യത്തേ മനുർയതനീകം സുമിത്രസമീധേ അഗ്നി തദിദം നവീയഃ സരേവശ്ചോച സഗിരോ ജുഷസ്വ സവാചം ദർശി സൈഹ ശ്രവോധ. അഗ്നിയുടെ കിരണങ്ങളുടെ സമൂഹം നവീനമാണ്. അത് ഐശ്വര്യയുക്തനായി വളരുന്നു. അഗ്നി ഞങ്ങളുടെ അടുക്കലേക്ക് അന്നം എത്തിക്കുന്നു.
അഗ്നിയുടെ കിരണങ്ങളുടെ ഈ സമൂഹം നവീനമാണല്ലോ. ഇത് പുതിയ ലോകം സൃഷ്ടിക്കാൻ പോകുന്നതിൻ്റെ തുടക്കമാണ് നെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പം പുതിയൊരു പരിപാടി തുടങ്ങിയാണ് സൃഷ്ടി സമയത്ത്.
നീ ഐശ്വര്യത്തോടെ വളർന്നാലും ഇനി ഇതിങ്ങനെ വളർന്ന് വളർന്നു പോകും. അതുവഴി അന്നം നമുക്ക് നൽകുക, അതിലൂടെയാണ് നമുക്ക് അന്നം നൽകുക തന്നെ ഈ പ്രപഞ്ചം തന്നെ നമുക്ക് നൽകാൻ പോവുകയാണ്, ഇങ്ങനെ നെയ്ത് നെയ്ത് കൂട്ടിയിട്ട്. ഇപ്പോൾ എന്താണ് ഇതിൽ നിന്നും മനസ്സിലായത്? ആദ്യം ബ്രഹ്മത്തിൽ നിന്നൊരു ശക്തി വരുന്നു, പ്രേരക ശക്തി വരുന്നു. അത് തരംഗ രൂപത്തിൽ ഊർജമാണ്, ഊർജമായിട്ട് ലോകം മുഴുവൻ ഇങ്ങനെ വ്യാപിച്ചു. പിന്നെ അത് ക്രോസ് ആയിട്ടും വ്യാപിച്ചു. എക്സ് ആക്സിസിൽ ആദ്യം പോയി, പിന്നെ വൈ ആക്സിസിലും നെയ്തു. അങ്ങനെ ഒരു വല പോലെ ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ് ഈ സംഗതി. അപ്പൊ പടിപടിയായിട്ടാണ് നമുക്ക് വിവരിച്ചു തരുന്നത് എങ്ങനെയാണ് ഇത് പ്രപഞ്ചമായി മാറുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് കാണാം.